കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് വിനീതമായ സ്വാഗതം. പല ആൾക്കാരും പല കമൻറ്റുകളിൽ ചോദിച്ചു നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കമൻറ്റ് ചെയ്യുമ്പോൾ വ്യക്തവും വൃത്തിയുമായിട്ട് വായിക്കത്തക്ക രീതിയിൽ ചെയ്തെങ്കിലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. രണ്ട്, വ്യക്തമായിട്ടുള്ള കമൻറ്റുകൾക്ക് മാത്രമേ ഞങ്ങൾക്ക് മറുപടി തരാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് കമൻറ്റുകൾ, കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാടാണ് വരുന്നത്. എല്ലാ കമൻറ്റുകളും വീണ്ടും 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 വരുന്നതാണ്. അതൊക്കെ ചെറിയ ചെറിയ സെഗ്മെൻറ്റിൽ പറയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ കമൻറ്റുകൾ വരുന്ന മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അതിൽ മാക്സിമം ഞങ്ങൾ എന്നിൽ കഴിയുന്ന അറിവ് ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. മാക്സിമത്തിൽ മാക്സിമം നല്ല നല്ല കമൻറ്റുകൾക്ക്, നല്ല നല്ല കമൻ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ചോദ്യവും ഉത്തരവും അല്ലേ? നമ്മൾ ഒരാളോടൊരു ചോദ്യം ചോദിച്ചാണെങ്കിൽ അതിനൊരു ഉത്തരം വേണ്ടേ? ഉത്തരമുണ്ട്, ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്, ഉത്തരമുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മളിപ്പം ചെയ്യുന്നത് നാരങ്ങാ വിളക്കിൻ്റെ കാര്യമാണ്. പല ഒത്തിരി കാ ഒത്തിരി നാളുകളായിട്ട് ഒത്തിരി കാലങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക നാരങ്ങാ വിളക്ക്. ഈ നാരങ്ങാ വിളക്ക്, പൊങ്കാല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാതിരുന്നിട്ടുള്ളത് താന്ത്രിക വിഷയങ്ങളോ താന്ത്രിക താന്ത്രിക ആചാരങ്ങളിൽ പെടുന്നതോ അല്ല. നിങ്ങളൊക്കെ ഒരു ദേവപ്രശ്നത്തിന് പോയി കഴിഞ്ഞാൽ നാരങ്ങാ വിളക്ക് കത്തിച്ചോളൂ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. കാര്യം കവടി വെച്ച് നമ്മൾ ഒഴിവ് നോക്കുന്ന സമയത്ത് ഈശ്വരാധീനം കാണും അമ്മയ്ക്ക് നാരങ്ങാ വിളക്ക് കത്തിക്കുന്നതിൽ. അതുപോലെ തന്നെ പൊങ്കാല, പൊങ്കാലം കേരള കേരളത്തിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഏത് ക്ഷേത്രത്തിൽ മാത്രമാണ് പൊങ്കാല? ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഒരു വരുമാന മാർഗം എന്നോളം പൊങ്കാല നടത്തുന്നുണ്ട്. അതും കവടി വെച്ച് ഒഴിവ് നോക്കിയാൽ അമ്മയ്ക്ക് ഇഷ്ടമേ ഉള്ളൂ നിവേദ്യത. അതുപോലെ പിന്നെ സൂര്യ പൊങ്കാല, വീട്ടിലിടാവുന്ന പൊങ്കാല, ചന്ദ്ര പൊങ്കാല, ഇങ്ങനെയൊക്കെയുണ്ട് പൊങ്കാല. പല വിധത്തിലുള്ള പൊങ്കാലകളുണ്ട്. ഞാനൊന്നും ഞാനിവിടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. എങ്കിലും നാരങ്ങാ വിളക്കിൻ്റെ നമ്മൾ സാധാരണ എന്നോട് പല ആൾക്കാരും വിളിച്ചു ചോദിക്കുകയാണ്, സാധാരണഗതിയിൽ കണ്ടുവരുന്ന കാര്യമാണ് നാരങ്ങ. നാരങ്ങ എന്ന് പറഞ്ഞാൽ വിഷാംശങ്ങളെ മാറ്റുന്ന ഏറ്റവും അസിഡി ആസിഡാണല്ലേ, ഏറ്റവും നല്ലൊരു ആസിഡാണ് നാരങ്ങ. ഞാൻ കുങ്കുമം ഉണ്ടാക്കുന്നത് ഇപ്പം പല എപ്പിസോഡിൽ അതും ചോദിക്കാറുണ്ട് ഒരുപാട് ആൾക്കാർ, കുങ്കുമം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അത് നല്ല മഞ്ഞൾ പൊടിച്ച് വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങാ നീര് അതിനകത്ത് പിഴിഞ്ഞൊഴിച്ച് നമ്മുടെ ആഗ്രഹത്തിനൊത്തത് തിരുമ്മിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് കളറും കിട്ടും. ലൈറ്റായിട്ടുള്ള റെഡ്, സിഗ്നൽ റെഡ്, കടും ചുവപ്പ്, ഇങ്ങനെയൊക്കെയുള്ള കിട്ടും. എന്ന് പറഞ്ഞാൽ അത്ര ശക്തിമത്തായിട്ടുള്ള ഒരു സാധനമാണ് നാരങ്ങ. നാരങ്ങ പല ഔഷധങ്ങളായിട്ടും ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് കഴിക്കാറുണ്ട് ആൾക്കാർ ഡെയിലി. എന്തിനാ? വയറിനുള്ളിൽ ഒരു അസുഖങ്ങളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഒരു സാധനമാണ് നമ്മൾ നാരങ്ങ വിളക്കെന്ന് പറയാം. നാരങ്ങ വിളക്കെന്ന് പറഞ്ഞാൽ നാരങ്ങ, ഒരു നാരങ്ങയുടെ ഏതെങ്കിലും ഒരു പീസ് അല്ലെങ്കിൽ ഒരു കഷണം മാത്രമേ എടുക്കത്തുള്ളൂ. ഏഴ് നാരങ്ങ, ഒമ്പത് നാരങ്ങ ആ ഒരു താലത്തിനകത്ത് വെച്ച് അത് തിരിയിട്ട് പട്ടുതുണി പോലുള്ള സാധനം കൊണ്ട് തിരിയിട്ട് തെളിച്ച് കത്തിക്കുന്നുണ്ട്. അത് ഗൃഹത്തിലെ ഐശ്വര്യത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ ദുർമ രോഗങ്ങൾ രോഗങ്ങൾ ശമിക്കാൻ ഏറ്റവും നല്ലതാണെന്നാണ് പറയാം പറയപ്പെടുന്നതാണ്. ഇത് താന്ത്രിക വിദ്യയിലുള്ളതല്ല. രോഗങ്ങൾ, അതുപോലെ ദുർമേധസ്, നമുക്കുണ്ടാകുന്നതായിട്ടുള്ള ശരീരത്തിലുള്ള ദുർമേധസ് ശമിക്കാനും ഒക്കെ നാരങ്ങ വിളക്ക് തെളിക്കുന്നത് നല്ലതാണെന്നാണ് പറയപ്പെടുക. സൗന്ദര്യം വർദ്ധിക്കാൻ ഇതിനൊക്കെ നാരങ്ങ സൗന്ദര്യവർദ്ധനമായിട്ടുള്ളൊരു സാധനമാണല്ലോ നാരങ്ങ, അല്ലേ? അത് നമ്മൾ മേത്തും ശരീരത്തും ഒക്കെ പുരട്ടി കുളിക്കാറും ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുക, അല്ലേ? അപ്പോൾ ആ സൗന്ദര്യവർദ്ധക സാധനങ്ങളിലും നമ്മുടെ നാരങ്ങ അടങ്ങുന്നുണ്ട്. ഒരുപാട് ഔഷധങ്ങളിൽ നാരങ്ങ അടങ്ങുന്നുണ്ട്. സ്ഫുടം ചെയ്തെടുക്കുന്ന ചില ചൂർണങ്ങളും മറ്റു കാര്യത്തിലും നാരങ്ങ അടങ്ങുന്നുണ്ട്. അതുപോലെ ഇരുമ്പ്, ഇരുമ്പെന്ന് പറയുന്ന അയൺ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി എടുക്കുന്ന ആയുർവേദത്തിലെ ഒരു കൂട്ടിനകത്തും ഈ നാരങ്ങ എന്ന് പറയുന്ന സാധനം അടങ്ങുന്നുണ്ട്. അതുകൊണ്ട് നാരങ്ങ ശരീര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും ത്വക്ക് രോഗങ്ങൾക്ക് പ്രധാനമായിട്ട് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ നാരങ്ങ, ഒരു നാരങ്ങയുടെ ഒരു കഷണം എടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് മൊത്തം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിലൊരു ചെറിയ പട്ടിൻ്റെ, ചുവന്ന പട്ടിൻ്റെ തുണി, ഇപ്പോൾ ചില സാറ്റേൺ അല്ലാത്ത ചുവന്ന പട്ട് പോലുള്ള തുണി ഇട്ടതിന് ശേഷം ചില ആൾക്കാർ എള്ളുകൊണ്ടും ചെയ്യും. എള്ള് ഏറ്റവും ഉത്തമമാണ്. സന്ധ്യയ്ക്ക് നമ്മൾ വീട്ടിൽ എള്ള് തിരികത്തിക്കുന്നത് എന്തിനാ? എള്ള് എന്തിന് പ്രതീകമാണ്? രോഗം മാറാനായിട്ട് പ്രതീകമാണ്. മൃത്യുഞ്ജയത്തിന് ഏറ്റവും കൂടുതൽ എള്ള് അമൃത ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാ? ആ രോഗാവസ്ഥ അല്ലെങ്കിൽ ഒരു പിന്നെ ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധന ഉർവാരകമിക ബന്ധനാമൃത്തമുക്ഷീയമാവൃത എന്ന് പറഞ്ഞിട്ട് അത് അതിൻ്റെ മൂലമുണ്ട്, വേറെ മന്ത്രമുണ്ട്. അതൊക്കെ നമ്മൾ ജപിക്കുന്നത് ഐശ്വര്യത്തിനും ആയുസ്സിനും. എല്ലാവരും വിചാരിക്കുന്നത് ഈ പിന്നെ മൃത്യുഞ്ജയം മൃതിയെ മാത്രത്തിന് വേണ്ടിയാണ് മൃത്യുഞ്ജയം. അല്ല കേട്ടോ, വീട്ടിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ മൃത്യുഞ്ജയം ഏറ്റവും നല്ല മന്ത്രമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. രോഗദുരിതങ്ങൾ മാറിക്കിട്ടാൻ ഏറ്റവും നല്ല മന്ത്രമാണ്. എല്ലാത്തിനും ഐശ്വര്യം സമ്പൽ സമൃദ്ധിയൊക്കെ നമുക്ക് ശാരീരിക സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൃത്യുഞ്ജയം അതിൻ്റെ നമുക്ക് ചെയ്യുന്നല്ല. അതാണ് എള്ളുക്കിഴി ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എള്ളുകിഴിയൂടെ വെച്ചിട്ട് നമ്മൾ നാരങ്ങാ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുടുംബത്തിലെ ഐശ്വര്യപ്രദവും രോഗദുരിതങ്ങൾ മാറി, രോഗദുരിതങ്ങളില്ലാതിരിക്കുകയല്ലേ ഏറ്റവും നല്ലത്.
നമുക്ക് സമാധാനവും രോഗവും. എല്ലാവർക്കും കോടികളും സമ്പത്തുമാണ് വേണ്ടി. ആണെങ്കിൽ ഈ കോടികളുണ്ടായിട്ടോ അല്ലെങ്കിൽ ലക്ഷങ്ങളുണ്ടായിട്ടോ എന്താ, ഒരു ചെറിയ പനി വന്നാൽ പോരെ, ഇല്ലേ? ഈ കോടിയും പോലും ലക്ഷവും പോവും. അതിനേക്കാൾ നല്ലത് ആയുസിനും ആരോഗ്യത്തിനും എന്താ വേണ്ടി? ആരോഗ്യമല്ലേ വേണ്ടി. പിന്നെ അസുഖമില്ലാത്തവരാരും ഇല്ല. ഓരോ നക്ഷത്രക്കാർക്ക് ഓരോ അസുഖങ്ങൾ പറയുന്നുണ്ട്, ഇല്ലേ? അസുഖങ്ങൾ പറയുന്നുണ്ട്. സ്നാനവിധികൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് എല്ലാ ദിവസവും നമ്മൾ കുളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പകർച്ചവ്യാധി ഉണ്ടാകത്തില്ലെന്നാണ് പറയപ്പെടുക. അങ്ങനെ നാരങ്ങയെക്കുറിച്ചൊക്കെ പറയാൻ, അല്ലെങ്കിൽ നാരങ്ങ വിളക്കിനെ കുറിച്ചൊക്കെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് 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 കാര്യങ്ങൾ ഉണ്ട്. നമ്മൾ വായിക്കാവുന്നുള്ള ആയുർവേദത്തിൽപ്പെട്ട ഏറ്റവും നല്ല സാധനമാണ് നാരങ്ങ. അപ്പോൾ ആ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്ക് കുടുംബത്തിലെ ഏറ്റവും നല്ലതാണ്. ദുർവേദസ് മാറിക്കിട്ടുവാനും മറ്റു കാര്യങ്ങൾക്കും, അതുപോലെ ഉദരത്തിന് താഴോട്ടുള്ള ഭാഗങ്ങളിലെ രോഗങ്ങൾക്കും, അതുപോലെ മംഗല്യം മംഗല്യം നടക്കാനും ഏറ്റവും ഉത്തമമാണെന്നാണ് പറയപ്പെടുക. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ ദേവിക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം വ്രതം എടുത്ത് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും അത്യുത്തമമാണെന്ന് പറഞ്ഞുകൊണ്ടും ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടും ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.